ഞാനിപ്പോൾ നിൽക്കുന്നത് യൂറോപ്പിന്റെ പേട്രണായ മധ്യസ്ഥയായ വിശുദ്ധ ബ്രിജിത്ത് താമസിച്ച മുറിയിൽ വിശുദ്ധ ബ്രിജിത്ത് മരിച്ച ആ കിടക്ക കട്ടിൽ ഇരിക്കുന്ന ഒരു കുഞ്ഞു ദേവാലയത്തിലാണ്. ഇന്നത് ദേവാലയമാണ്, അന്ന് അതൊരു മുറിയായിരുന്നു.
ഇത് വിശുദ്ധ ജീവിച്ച വീടാണ്. ആ വീടിന്റെ അകത്ത് വിശുദ്ധ ബ്രിജിത്തിന്റെ താമസിച്ച പള്ളിയാണിത്.
ഈ കാണുന്ന കട്ടിലാണ് വിശുദ്ധ ബ്രിജിത്ത് കിടന്ന് മരിച്ചത്. അതൊരു റെലിക്കായിട്ട് ഈ ദേവാലയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഇത് വിശുദ്ധ ബ്രിജിത്തിന്റെ ശരീരത്തിന്റെ എല്ല് ഒരു റെലിക്കായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ ദേവാലയത്തിൽ വെച്ചാണ് വിശുദ്ധ ബ്രിജിത്ത് പ്രാർത്ഥിക്കുകയും കിടന്നുറങ്ങുകയും ദൈവത്തിന്റെ വെളിപാടുകളൊക്കെ സ്വീകരിച്ച ഒരു സ്ഥലം കൂടിയാണ് ഈ പള്ളി, ഈ കുഞ്ഞി പള്ളി. യൂറോപ്പിന്റെ മധ്യസ്ഥയായ വിശുദ്ധ ബ്രിജിത്തിന് കർത്താവിന്റെ അനേകം വെളിപാടുകൾ, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച് ഒക്കെ കുരിശ് സംസാരിക്കുന്ന അനുഭവം, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ ചിത്രത്തിൽ ഇവിടേക്ക് കാണാം. ഇവിടെയാണ് വിശുദ്ധ ബ്രിജിത്ത് മരിക്കുന്ന ആ ഒരു പടം. ഇവിടെ കട്ടിൽ കിടന്ന് മരിക്കുന്നതായിട്ട് നമുക്ക് ഇവിടെ ഒരു പടം ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് വിശുദ്ധ ബ്രിജിത്തിന്റെ ഉപയോഗിച്ച ചില കാര്യങ്ങൾ റെലിക്കായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ബ്രിജിത്തിന്റെ എല്ലാണ്. ഇതൊക്കെ ശരീരത്തിന്റെ എല്ലിന്റെ ഭാഗങ്ങളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വിശുദ്ധയുടെ റെലിക്കാണ് ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് ഈ നിമിഷം ഓർക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ മരിച്ചുപോയവരെ ഓർക്കുക. നിങ്ങളുടെ കുടുംബത്തിലെ പ്രതിസന്ധികൾ എന്തുമാകട്ടെ ഓർക്കുക. വിശുദ്ധ ബ്രിജിത്ത പുണ്യവതിയുടെ മധ്യസ്ഥം വഴി കർത്താവായ ദൈവമേ, ഈ നിമിഷം എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കണമേ എന്ന് യാചിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.